അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒന്നും കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോണത് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഞാൻ രണ്ട് പൊട്ടറ്റോസ് എടുത്തിട്ടുണ്ട്, അതായത് രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് പീൽ ചെയ്തിട്ട് ഇതിന് തൊലിയൊക്കെ കണ്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് നല്ല ക്ലീനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങൊക്കെ സ്ലൈസ് ആക്കണം. നമുക്കറിയാലോ, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് കടയിൽ നിന്നായാലും അല്ലെങ്കിൽ അമ്മമാർ വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ അമ്മമാർക്കായാലും അറിയാലോ എങ്ങനെ മുറിക്കേണ്ടതെന്ന്. അതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് വഴിയാണ് പറയുന്നത്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് എടുത്ത് വെക്കാം. എന്താ പറയുക, ഹാഫ് ബോയിൽ ചെയ്തിട്ട് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് പൊരിച്ചെടുക്കേണ്ട ഒരു ഇതായിട്ടും ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് തരം മെത്തേഡിലാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങുകളെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനെ ഇതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ അഗ്ര അഗ്രഭാഗങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ മൊനഭാഗങ്ങൾ, അതൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാം. എന്നാൽ നമുക്കൊരു പെർഫെക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. എടുക്കുമ്പോൾ ഇത്തിരി വലിപ്പമുള്ള ഉരുളക്കിഴങ്ങുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൻ്റെ നാല് വശം ഞാൻ ചെത്തി മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാനിവിടെ നോക്കിയ ഓരോ ക്യൂബ് പോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്ലൈസ് ചെയ്യാം. എങ്ങനെ സ്ലൈസ് ചെയ്യാം? അത്യാവശ്യം ഒരു കനത്തിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. സ്ലൈസ് കനത്തിൽ സ്ലൈസ് ചെയ്തോളാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊന്ന് ബോയിലൊക്കെ ചെയ്യും, അപ്പോൾ ഒന്ന് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒരു കനത്തിൽ, ഇതേ ഒരു കനത്തിൽ നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കിയേ ഇതൊരു കനത്തിൽ, ഇതിനും വലിപ്പം വേണമെങ്കിൽ കുറയ്ക്കാം. ഞാനിപ്പോൾ വലിപ്പമൊന്നും കുറയ്ക്കില്ല, ഈ ഒരു കനത്തിൽ തന്നെയാണ് ഞാൻ മുറിച്ചെടുക്കണത്. ഇത് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ നമുക്കൊരു ക്രിസ്പി ഫീലിൽ തന്നെ നമ്മളിത് പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇതിൽ നമുക്ക് ഓക്കെ, അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ അത്യാവശ്യം ഒരു വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ കേട്ടോ, അതാണ് ഇത്ര കുറവ്.
ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് ഇതിൻ്റെ സ്റ്റാർച്ച്, ഇതിലൊരു വെള്ള പോലത്തെ ഒരു ഇതില്ലേ, ആ സ്റ്റാർച്ച് പോണ വരെ നമുക്കൊന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള സാധാ വെള്ളമാണ്, സാധാ നമ്മൾ നോർമൽ പച്ചവെള്ളമാണ് എടുത്തുള്ളത്. ഇനി ആ വെള്ളത്തിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങുകളെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം നമുക്കൊന്ന് നന്നായി കഴുകിയെടുക്കാം. കണ്ടാ, ഇതിലൊരു വെള്ള ഒരു ഇതിൻ വെള്ള പോലെ വരുന്നുണ്ട്. അതൊക്കെ ഇതിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷേ എനിക്ക് കാണുന്നുണ്ട്. ഇതിൽ കണ്ട ജസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിൽ അതിൻ്റെ സ്റ്റാർച്ചാണ് വരുന്നത്. അത് പോണ വരെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി നമുക്ക് കഴുകിയെടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ അത്യാവശ്യം ഒന്ന് കഴുകി വാലാൻ വെക്കുന്നുണ്ട്. വാലാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിത് ഇനി നമുക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഡബിൾ ബോയ് ഡബിൾ ബോയിൽ വേണ്ട, സാധാ ഒന്ന് ബോയിൽ ചെയ്ത് എടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ബോയിൽ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കത് ചെയ്യാം. അപ്പോൾ വെള്ളം ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചൂടായി വരുന്നുണ്ട്. ആ ചൂടായിലേക്ക് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങുകളെ നമുക്ക് തട്ടിക്കൊടുക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് സമയം പ്രധാനമാണ്. നാല് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റേ ഇത് ബോയിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ. അധികം കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ആകെ ആകെ നാശാവും. അപ്പോൾ നമുക്ക് എന്നാലും നമ്മൾ ഇത് വെച്ചിട്ട് ഒരു സ്ഥലത്തേക്കും പോവണ്ട, നമ്മൾ ഇവിടെ തന്നെ നിന്ന് ഒരു നാലഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, ഞാനത് ബോയിൽ ചെയ്യാൻ വെച്ചത് ഞാൻ അത്യാവശ്യം ഒന്ന് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു നല്ലൊരു തുണിയിലേക്ക്, നമ്മൾ ഒരു കോട്ടൺ ക്ലോത്ത് ആയാലും മതി, നല്ലൊരു തുണിയിലേക്ക് നമുക്കതിനൊന്ന് വിരിച്ചിടാം. ഒന്നിങ്ങനെ പരത്തിടാം, പരത്തിയിട്ട് കൊടുക്കാം, നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഈ കോട്ടൺ തുണി എടുക്കണത് നമ്മളെ വെള്ളം, ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വാലാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മൾ വെന്തു എന്ന് പറയുക, ഇതിന് ടെക്സ്ചർ വല്ലാണ്ട് മാറ്റമൊന്നുമില്ല, നമ്മൾ സാധാരണ നേരത്തെ മുറിച്ച് വെച്ച പോലെ തന്നെ തോന്നണത്. പക്ഷേ ഇതിൻ്റെ ഉള്ള് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വെവ് വന്നിട്ടുണ്ട്, ഒരു ബോയിൽ ചെയ്ത കാരണം ഒരു വെവ് വന്നിട്ടുണ്ട്, അല്ലാണ്ട് വേറെ പ്രത്യേകത ഒന്നും ഇതിനില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് തുടച്ചിട്ട് കൊടുക്കാം. കോട്ടൺ തുണി ഉണ്ടെങ്കിൽ കോട്ടൺ തുണി കൊണ്ട് തുടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ കൊണ്ട് ടിഷ്യൂ വെച്ചിട്ടായാലും നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇനി ഇതിനൊന്ന് ഒരു സെമി ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഓയില് കോക്കനട്ട് വെളിച്ചെണ്ണയിലൊന്നും ചെയ്യരുത് കേട്ടോ, അതിനൊക്കെ നല്ല സ്മെല്ല് വരും. ഒന്നാലും സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വല്ല മണമില്ലാത്ത ഓയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ നല്ല തിളച്ച് തിളച്ച ഓയിൽ നമ്മൾ ഇതൊരു സെമി ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൽ നമുക്ക് ഓപ്ഷണലാണ് കോൺഫ്ലവർ പൊടി ഉണ്ടെങ്കിൽ കോൺഫ്ലവർ പൊടി തൂകിയിട്ട് നമുക്ക് റെഫ്രിജറേറ്ററിൽ ഫ്രീസ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ അത് രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് സെമി ഫ്രൈ ചെയ്തേനെ അപ്പം തന്നെ വീണ്ടും ഒന്നും കൂടി ഒന്ന് തണുത്തിട്ട് ഒന്നും കൂടി നമുക്ക് ഫ്രൈ ചെയ്ത് അപ്പോൾ തന്നെ കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഓയിലിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ വേണ്ട, ഓയിലിൽ വറുക്കണത് ബുദ്ധിമുട്ടാച്ചിട്ടുണ്ടെങ്കിൽ ചില വീട്ടുകളിൽ എയർ ഫ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓയിലേ വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് നമുക്ക് എയർ ഫ്രൈ ചെയ്തിട്ടായി എടുക്കാം. ഇപ്പം എന്തുട്ടായാലും നമുക്ക് ഓയിലിൽ ഇതൊന്നൊന്ന് സെമി ഫ്രൈ ചെയ്തിട്ട് എടുത്തുകൊണ്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ ദേ ഒരു പാത്രം നേരത്തെ എടുത്ത അതേ സെയിം പാത്രം തന്നെ ഞാൻ സ്റ്റൗവുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓയിൽ പൊട്ടിച്ചൊഴിക്കാം. അപ്പം ഞാനിവിടെ സൺറിച്ചിൻ്റെ ഓയിലാണ് എടുത്തുള്ളത്, സൺഫ്ലവർ ഓയിലാണ് എടുത്തുള്ളത്. നമുക്ക് അധികം പൊട്ടറ്റോസ് ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് അധികം ഓയിൽ വേണ്ട. ജസ്റ്റ് ഒന്ന് ആ പൊട്ടറ്റോസ് ഒന്ന് മുങ്ങണ അത്രയുള്ള ഓയിൽ മതി. ഇനി നമുക്ക് പൊട്ടറ്റോസിനെ അതിലേക്ക് ഇടാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് നോക്കിയാൽ നല്ല ചൂടായിട്ടുണ്ട് ഓയിൽ. ഓയിൽ നന്നായി ചൂടാവണം കേട്ടോ. എന്നിട്ടേ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഓയിൽ ചിലപ്പോൾ അത് കുടിക്കുകയും ചെയ്യും പൊട്ടറ്റോസ്. എന്ന് വെച്ചാൽ ചൂടുണ്ടാവില്ലല്ലോ, ചൂടുള്ള ഓയിൽ കിട്ടാൽ അതൊന്നൊരു മുരിഞ്ഞു വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊട്ടറ്റോസ് ഒറ്റ ട്രിപ്പായിട്ട്, നമുക്കിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, കുറേ അധികം ഉണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പാക്കിയിട്ട് ഇടരുത് കേട്ടോ. അപ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചിശെ കുറച്ചിശെ ഈ പൊട്ടറ്റോസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിക്ക് എണ്ണ ചൂടായെന്നൊരു ഇത് ട്രിക്ക് നമ്മൾ ഒരു എണ്ണ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, ആ പൊട്ടറ്റോ പൊന്തി വരുന്നുണ്ട്. മൂന്ത മാറ്റ സാവധാനം ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ തെറിച്ച് മേലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഫസ്റ്റ് നമ്മളൊരു സെമി ഫ്രൈ ആണ് ചെയ്യുന്നത്. അധികം ഡീപ്പാക്കിയിട്ട് നമ്മൾ ചെയ്യണില്ല, സെമി ഫ്രൈ ചെയ്യണേ. അപ്പം നമുക്കിത് സ്റ്റോർ ചെയ്തെടുത്ത് വെക്കാൻ പറ്റും നമുക്ക് ഫ്രീസറിൽ. അപ്പം നമുക്ക് ആവശ്യാനുസരണം നമ്മൾ മേടിക്കാറില്ലേ ഫ്രീസ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഇത് ഫ്രീസ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാനുള്ള പറ്റും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇതേനാ ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. വല്ലാണ്ട് ഡീപ് ഫ്രൈ ചെയ്യരുത്, സാവധാനം ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വറുത്ത് വറുക്കണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കണേ. നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യാം, ഒരു വറ ഒരു വട്ടം വറുത്ത് കഴിഞ്ഞ് അതിനെ പുറത്തേക്ക് എടുത്ത് നമുക്ക് മസാലയും കാര്യങ്ങളോ ഉപ്പുപൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വീണ്ടും ഒന്നും കൂടി ഈ ഓയിലിൽ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ.
എപ്പോഴും ശ്രദ്ധിക്കുക, പൊട്ടറ്റോസ് സ്ലൈസ് ചെയ്യുമ്പോൾ ഇത്തിരി കനത്തിൽ മുറിക്കുക. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കനം കുറഞ്ഞ് ചെയ്യുക വെച്ചാൽ നമ്മളിപ്പോൾ ബോയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒടിഞ്ഞു പോയില്ലെങ്കിലും ചിലപ്പോൾ നമ്മുടെ ഇത് ഈ ഓയിലിട്ട് വറവാവണ സമയത്ത് ചിലപ്പോൾ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം എനിക്ക് വേണ്ടിയിട്ടുള്ള വറവായിട്ടുണ്ട്. ഞാനിതിപ്പോൾ സ്റ്റോർ ചെയ്യാൻ എടുത്ത് വെക്കുന്നു പറഞ്ഞില്ലേ, ഞാനിത് ആ നിങ്ങൾ ഫ്രൈ ചെയ്തിടണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അത് കാരണം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഫ്രൈ ചെയ്ത് സെമി ഫ്രൈ ചെയ്ത ഫ്രഞ്ച് ഫ്രൈസാണ് ഇത്. ഇതിൽ ഞാൻ ചെറുതായിട്ട് നമുക്ക് കോൺഫ്ലവർ പൊടി ഉണ്ടെങ്കിൽ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കുക. ആ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഒരു മൊരി മൊരിപ്പ് ഉണ്ടാവാറില്ലേ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിന്, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്കിതൊന്ന് തണവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് എന്താ പറയുക എടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു ദിവസം ഫ്രൈ ചെയ്യാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അങ്ങനെ തന്നെ ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ കഴിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഒന്ന് ഒന്നും കൂടി ഫ്രൈ ചെയ്ത് പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമുക്ക് ആ നേരത്തെ ബോയിൽ ചെയ് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ച ഓയിലില്ലേ, അത് നമുക്ക് തിരിച്ചെടുത്ത് വെക്കാം. ഓക്കെ, ഫ്ലെയിം ഓണാക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഓയിലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഫ്രൈ സെമി ഫ്രൈ ചെയ്ത ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ഇട്ട് കൊടുക്കാം. ഉപ്പൊന്നും ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പും മസാലകളൊന്നും നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാലയും കാര്യങ്ങളൊക്കെ കരിയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ലാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ എന്തായാലും ഫ്രൈ ചെയ്ത് ഇറക്കുമല്ലോ, അപ്പോൾ മസാലയും ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അതാ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും കാണില്ലേ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അതാ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡീപ്പ് ഫ്രൈ ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കാറ്. എന്നാലും ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ഓയിലാണ് ഉണ്ടാക്കണേ. ഞാൻ ഇപ്പോഴും പറയുന്നു കോക്കനട്ട് ഓയിലൊന്നും എടുക്കരുത്, ഏതെങ്കിലും റിഫൈൻഡ് ഓയിലാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി മുരിയട്ടെ, ഒന്ന് ഫ്രഞ്ച് ഫ്രൈസ് ആവട്ടെ പോട്ടാ. ദേ ഇപ്പം തന്നെ ഇങ്ങനെ അളക്കുമ്പോൾ എനിക്ക് നല്ല ഫീൽ വരുന്നുണ്ട്, ഇങ്ങനെ മുരുമുരൂരെ ഫീല്. അത് നമ്മളായ കോൺഫ്ലവർ പൊടി ഇട്ട കാരണം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാ നല്ല ഓടി കളിക്കുന്നുണ്ട് ഇവർ, കണ്ടാ നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി അത് നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് നമുക്ക് അത് മാറ്റാം.
അപ്പം എല്ലാവരും ഇത് പ്ലേറ്റിൽ വീണ ശബ്ദം കേട്ടില്ലേ? നല്ല അത്യാവശ്യം നല്ലൊരു കണ്ട ശബ്ദമുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റണ രൂപം. നമ്മുടെ ചെത്ത് മറ്റേ സ്റ്റിക്കില്ലേ, കൊള്ളിപ്പേര് കൊള്ളി വറുത്തത്, അതിലുള്ള സ്റ്റിക്കും കാര്യങ്ങളില്ലേ, അതേപോലെ നമുക്കിങ്ങനെ ഒടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കിതിന് ചൂടാറിയിട്ട് നമുക്ക് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാം. എന്നിട്ട് അവരുടെ പ്രതികരണം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്കിതൊന്ന് ചൂടാറി ചൂടാറട്ടെ. നമുക്ക് നന്നായിട്ട് നോക്കിയാൽ ഒടിച്ച് കണ്ട ശബ്ദം കേൾക്കണ്ട നിങ്ങൾ, ഒടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നോക്കി കണ്ട, കറുമുറ കറുമുറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് സൈഡ് ഡിഷായിട്ട് നമ്മൾ തക്കാളി സോസാണ് കൊടുത്തുള്ളത്. ആ നമ്മുടെ പിള്ളേർക്ക് അപ്പോഴേക്കൊന്നും സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ അവരോട് നമുക്ക് ചോദിച്ചു നോക്കി നോക്കാം എങ്ങനെയാ പ്രതികരണം. അപ്പു വാവ കഴിച്ച ഒരു കഷ്ണം എടുത്തിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. കഴിക്ക്, കഴിച്ചിട്ട് പറ. ചൂട് നോക്കിട്ടാ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടാ? ആ അപ്പം നമ്മുടെ പിള്ളേർക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ രണ്ട് പിള്ളേരും കൂടി ഉണ്ട്, നേത്രയും കണ്ണനും. അവരും എൻ്റെ ഒഫീഷ്യൽ ടേസ്റ്റ് മേക്കേഴ്സാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ എല്ലാവരും ഇത് ഈ ഞാൻ ഇന്ന് ഞാൻ ഈ ചെയ്ത ഫ്രഞ്ച് ഫ്രൈസ് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യാൻ നോക്കൂ കേട്ടോ. എന്തായാലും നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് എന്തായാലും നമ്മുടെ വീട്ടിൽ കിട്ടും. പിന്നെ തക്കാളി സോസ് അല്ല, അതിന് പകരം വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. ബൈ പറഞ്ഞപ്പൂ വാ വാ.